പവർ റൂം ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ്. മണിക്കൂറുകളോളം നീണ്ടു നിന്ന ടാസ്ക്. ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഇത്രയും നീളം കൂടിയ ടാസ്ക് ഉണ്ടായിട്ടില്ല. കാത്തിരുന്ന് കാത്തിരുന്ന് ഞാൻ ഇടയ്ക്ക് ഉറങ്ങിപ്പോയെങ്കിലും നോക്കിയപ്പോഴത്തേക്ക് കഴിഞ്ഞിട്ടില്ല. അത്രയ്ക്ക് നീളം കൂടിയ ടാസ്കാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞത് ഏകദേശം ഒരു 3:30 3:45 തുടങ്ങിയതായി ഇപ്പൊ 6:30, ഏകദേശം എത്രയായി? 6:30 കഴിഞ്ഞിട്ട് ആണ് തീർന്നത്. അത്രയും നേരം ഇടയ്ക്ക് ബിഗ് ബോസ് ബ്രേക്കും കൊടുത്ത് പിന്നെ ടേബിളിന്റെ നീളവും കുറച്ച് നോക്കി. അങ്ങനെയാണ് ഇട്ടിട്ടിട്ടൊരു 1000 തവണയെങ്കിലും രണ്ടുപേരും ട്രൈ ചെയ്തിട്ടുണ്ടാവും. നന്നായിട്ട് രണ്ടുപേരും ട്രൈ ചെയ്തു, വിടാതെ ട്രൈ ചെയ്തു, റെസ്റ്റ് എടുക്കാതെ ട്രൈ ചെയ്തു. സൂപ്പർ ആയിട്ടുണ്ട്. എന്തായിരുന്നാലും ആരാണ് ജയിച്ചിരിക്കുന്നത് ഞാൻ പറയാം. ആരാണ് അടുത്ത പവർ ടീം? എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അമ്മ മൂന്നാമത്തെ റൗണ്ടാണ്, അവസാനത്തെ റൗണ്ട്. അപ്പൊ ബിഗ് ബോസ് വിചാരിച്ചു ഇപ്പൊ തീരും, ടേബിളിന്റെ നീളം അങ്ങ് കൂട്ടിയേക്കാന്ന് വിചാരിച്ചു. എല്ലാവരെയും പിടിച്ച് ലിവിങ് റൂമിലൊക്കെ ഇരുത്തി. അപ്പൊ ജിന്റോ തല കുളിച്ചിട്ട് വന്നതേ ഉള്ളൂ. ഓരോ പകുതിയാകുമ്പോൾ വേർത്ത് കഴിയുമ്പോൾ ജിന്റോ ഡ്രസ്സ് മാറ്റും കേട്ടാ. തല തുടയ്ക്കുന്നേ ഉള്ളൂ ബിഗ് ബോസ് ഒരു 5 മിനിറ്റ്. അപ്പൊ എല്ലാവരും ഇത് എന്തോന്നത്, എന്തൊരു ശല്യമാണെന്ന് നോക്ക്. ഓ പിന്നെ ബിഗ് ബോസ് ഇപ്പൊ സമയം തരും, വല്ല വഴക്കും കൊടുക്കുമായിരിക്കും ബിഗ് ബോസ്. തല തുടച്ചിട്ട് വരൂ ജിന്റോ. അപ്പൊ ബിഗ് ബോസിന് ദേഷ്യമൊന്നുമില്ല ഇയാളോട്. നമ്മൾ ഇത്രയും കഷ്ടം കാണിച്ചിട്ട് ഇയാളോടൊരു ദേഷ്യമില്ലല്ലോ എന്നുള്ള രീതിയിൽ എല്ലാവരും നോക്കുന്നുണ്ടേ. അത് കഴിഞ്ഞ് നമുക്ക് ടാസ്ക് തുടങ്ങാന്ന് പറയുന്നു. ടേബിളിന്റെ നീളം കൂട്ടിയിട്ടുണ്ട്. ഓക്കെ, തുടങ്ങി. എൻ്റെ പൊന്നോ തുടങ്ങി. ശരണ്യക്കും അപ്സരയ്ക്കും എല്ലാവർക്കും വെപ്രാളമായിരുന്നു. വെച്ചിട്ട് വെച്ചിട്ട് ശരിയാവുന്നില്ല, വീഴുന്നു. ചെറിയ ബ്ലോക്കുകളൊക്കെ ഇങ്ങനെ തട്ടി തട്ടി വീഴുന്നുണ്ട്, വീഴുന്നില്ല. എത്ര ചെയ്തിട്ടും വീഴുന്നില്ല, രണ്ടുപേർക്കും പറ്റുന്നില്ല. അയ്യോ, അങ്ങനെ പെടാപ്പാട് വരുന്നുണ്ട്. അവസാനം അൻസിബയാണ് ഇതിനെ വിധികർത്താവായിട്ട് നിന്നത്, ക്യാപ്റ്റൻ അൻസിബ അവിടെ ഇരുന്ന് 1 മണിക്കൂർ കഴിഞ്ഞു, കാര്യം നിൽക്കാൻ പറ്റണില്ലേ. അത് കഴിഞ്ഞ് come on come on come on everybody, come on everybody ഇവർ സെൽഫായിട്ട് ബൂസ്റ്റ് ചെയ്തിട്ട് അവിടെ ഇരുന്നു. അത് കഴിഞ്ഞ് ബിഗ് ബോസ് പറഞ്ഞ് 2 മണിക്കൂർ എന്തോ കഴിഞ്ഞെന്ന് തോന്നുന്നു, 1.5 മണിക്കൂർ എന്തായാലും കഴിഞ്ഞ്. ബിഗ് ബോസ് പറഞ്ഞ് അവർക്ക് മൂത്രം ഒഴിക്കാനൊക്കെ പോകണം ബിഗ് ബോസ്, എനിക്ക് ബാത്റൂമിൽ പോകണം ബിഗ് ബോസ്, അങ്ങ് ടയേർഡായി, ചെയ്ത് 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 ടയേർഡാവൂലേ, നിങ്ങളൊരു കാര്യം ചെയ്യും, ബ്രേക്ക് എടുത്തിട്ട് വരാൻ പറഞ്ഞ് ബ്രേക്കിന് വിട്ടു. ബ്രേക്കിന് വന്നപ്പോഴത്തേക്കും അർജുൻ കുറെ ടിപ്പൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു പൊതുവായിട്ടും. പിന്നെ അപ്സരയ്ക്കൊക്കെ ഇടയിലത്തെ ബ്ലോക്കൊക്കെ ഒരു ചരിഞ്ഞാണൊക്കെ ഇരിക്കുന്നത്, അതുകൊണ്ട് അതിന്റെ ടിപ്പൊക്കെ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് ഒരു രണ്ടാമത് കയറി അങ്ങനെ കളിക്കാൻ ജിന്റോ പ്രാർത്ഥനയൊക്കെ ഹേ സാ രുദ്രസാ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥനയൊക്കെ പാടി പ്രാർത്ഥനയൊക്കെ ചൊല്ലി കയറുകയാണ്. അപ്പോൾ ഞാനാണെങ്കിൽ ഇടയ്ക്കാണെങ്കിൽ ഉറങ്ങി വീണു. ദൈവമേ, ഞാൻ വിചാരിച്ചു മത്സരം തീർന്നാ, നോക്കുമ്പോൾ തീർന്നിട്ടില്ല, പിന്നെ അത് തന്നെ. അപ്പോൾ അത് കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്കും ഇങ്ങനെ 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 എത്ര പ്രാവശ്യം എന്ന് എത്ര. അപ്പം ഞാൻ വിചാരിച്ചു ഇവരെന്തിനാ ഈ ബക്കറ്റ് ഇങ്ങനെ നീക്കി നീക്കി വെക്കുന്നത്, അത് കുറച്ച് അടുത്ത് വെച്ചിട്ട് ജസ്റ്റ് അങ്ങ് ടച്ച്, ഫെദർ ടച്ച് പോരെ. കാര്യം അങ്ങനെയാണ് സീസൺ 4-ൽ ചെയ്തത്. സീസൺ 4-ലുണ്ടായിരുന്നല്ലേ ഇത്, അത് വേറെ രൂപമാണെങ്കിലും സീസൺ 4-ലുണ്ടായിരുന്നതാണ്. അങ്ങനെ ചെയ്താൽ പോരെ, ഈ നമ്മുടെ ഈ ബക്കറ്റിനെ ഇതിൻ്റെ ചേർത്ത് വെച്ചിട്ടേ ജസ്റ്റ് ഫെദർ ടച്ച് ചെയ്താൽ പോരെ എന്നൊക്കെ ഞാൻ വിചാരിച്ചു. ഇവരെല്ലാം ചെയ്തു നോക്കുന്നുണ്ട്, അവർ ചെയ്യാത്ത ഇനി ഒന്നുമില്ല, അത്രയും ചെയ്തു നോക്കി. അങ്ങനെ 1001-ാമത്തെ ചാൻസിൽ ജിന്റോ ഇട്ടു. അയ്യോ, ഞാനപ്പോഴത്തേക്കും എനിക്ക് സന്തോഷം വന്ന വേറൊന്നുമല്ല, ഇത് കഴിഞ്ഞല്ലോ എന്നാണ്. എനിക്ക് കാത്തിരുന്ന് കാത്തിരുന്ന് മതിയായെന്ന് പറഞ്ഞാൽ മതിയായി. എനിക്കൊന്ന് എല്ലാവരും FB-യിൽ വരെ പോസ്റ്റ് ഇട്ട് ഇതൊന്ന് നിർത്തി തരുമോ ബിഗ് ബോസ് എന്ന് പറഞ്ഞ് സന്തോഷമായി.
അവർക്ക് രണ്ടുപേർക്കും ആരെങ്കിലും ഒന്ന് ജയിച്ചാൽ മതി എന്നായി. നിങ്ങളോ ഞാനോ ആരെങ്കിലും ജയിച്ചിട്ട് കുഴപ്പമില്ല, ഒന്ന് തീർന്നാ മതി എന്നുള്ള വിട്ടുകൊടുക്കാതെ അവർ കളിച്ചു കേട്ടാ. അങ്ങനെ രാത്രിയായി, ഉച്ചയ്ക്ക് കയറിയതാണ്, രാത്രിയായി. എല്ലാവരും റീവിംഗ് റൂമിൽ വന്നിട്ട് ജിന്റോ നടന്നു വരെയാണ്. ആരംഭിക്കലാമാ അടുത്ത ഒരാഴ്ച പവർ ടീം നയിക്കുന്നത് ആരാണ്? ജിന്റോ, റസ്മിൻ. എന്റെ ദൈവമേ, എന്തൊക്കെ നടക്കുമെന്ന് കണ്ടറിയാം. അത് മാത്രമല്ല നമുക്ക് പുതിയ പുതിയ ട്വിസ്റ്റുകളും അടുത്ത ആഴ്ച ഉണ്ടാവും, കണ്ടറിയാം. അയ്യോ, മേളമായിരിക്കും അടുത്ത ആഴ്ച കേട്ടോ. അപ്പോൾ നെസ്റ്റിനും ശരിക്കും പറഞ്ഞാൽ നെസ്റ്റുകാർ നന്നായിട്ട് ട്രൈ ചെയ്തു. ശരണ്യ, അപ്സര ഒന്നും പറയാനില്ല. എത്ര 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 തവണ ഗിവപ്പ് ചെയ്യാതെ നന്നായിട്ട് നന്നായിട്ട് എത്ര നേരം എത്ര മണിക്കൂർ, അയ്യോ മതി. പിന്നെ അവർ ഇടയ്ക്ക് അങ്ങ് ഇട്ട് വെറുതെ ഇട്ട് കളിച്ചോണ്ടിരുന്നവര് വെറുതെ എന്തെങ്കിലും ആയിക്കോട്ട് പോട്ട്, ഭാഗ്യം കൊണ്ട് വീണിട്ട്. പക്ഷെ ഇത് ഭാഗ്യമല്ല കേട്ടോ, ഇതൊരു ടെക്നിക്കാണ്, അല്ലാതെ ഭാഗ്യം അല്ല അത്. കുറച്ച് കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്, എന്നാലേ ടെക്നിക് പരമായിട്ട് വീഴ്ത്താൻ പറ്റും. ഭാഗ്യമൊന്നും അല്ല അത്, ശരിക്കും പറഞ്ഞാൽ ഭാഗ്യമല്ല. അറിയാന്നുള്ളവർ കമന്റ് ബോക്സ് ചെയ്യുക, കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക, കമന്റ് ബോക്സ് ചെയ്യുക. അത് അങ്ങനെ പവർ ടീം സൂപ്പർ എന്നൊക്കെ പറയുന്നുണ്ട്. സമ്മാനമൊക്കെ കൊടുത്തെന്തോ ഫുഡാന്ന് തോന്നുന്നു. അങ്ങനെ റസ്മിന് സന്തോഷിക്കണോ കരയണോ എന്നറിഞ്ഞൂടാ. ദൈവമേ, ജിന്റോ ചേട്ടനുമായിട്ട് ഇനി എല്ലാ നോമിനേഷൻ ഫ്രീ ഒക്കെ ആയി റസ്മിൻ. പക്ഷെ ഓ, ഇനി ഇങ്ങേരെയും കൊണ്ട് ഒരാഴ്ച പോണ്ടേ ഉന്തിത്തള്ളി എന്നുള്ള ഒരു വിഷമമാണുള്ളത്. അപ്പം 4 ആഴ്ച വരെ കണ്ടിന്യൂസ് ആയിട്ട് പവർ ടീമായിട്ട് ഇരിക്കാൻ പറ്റും. പക്ഷെ ചലഞ്ച് ജയിക്കണം. പിന്നെ എല്ലാവരും പറയുന്നുണ്ട് മറ്റേ ഇതെല്ലാവരും മിസ് ചെയ്യുന്നു വീക്ക്ലി ടാസ്ക് അല്ലേ? ഞാൻ പറഞ്ഞത് വീക്ക്ലി ടാസ്ക് അവർക്ക് കൊടുക്ക്, അവർക്ക് കൊടുക്ക്. എന്നിട്ട് ഇത് സൈഡിൽ കൂടി വെച്ചാൽ മതി പവർ റൂം. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് നിസ്സാരപ്പെട്ട ഗെയിമുകൾ, മറ്റേ മൈൻഡ് ഗെയിമുകളും മറ്റേ വീക്ക്ലി ടാസ്കൊക്കെ നമ്മൾ ശരിക്കും മിസ് ചെയ്യുന്നു അല്ലേ? നിങ്ങൾക്ക് എനിക്ക് മിസ് ചെയ്യുന്നുണ്ട്. ഇതൊരുമാതിരി മറ്റേ ബോൾ കളി, അത് നമുക്ക് ഓക്കെ, നമുക്കൊരു ക്യാപ്റ്റൻസി ടാസ്കിനോ അല്ലെങ്കിൽ പവർ റൂം ടാസ്കിന് വേണ്ടി ഇത് ചെയ്യാം. മറ്റേ വീക്ക്ലി ടാസ്കിന് വേണ്ടി മറ്റേ പേടകത്തിൽ കയറിയിരിക്കുന്നത് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ബിഗ് ബോസ് ആയിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള ടാസ്കുകൾ കൊടുക്കുക. അപ്പോൾ എല്ലാവരും കൂടെ കളിക്കുമ്പോൾ നല്ല രസമുണ്ട്. ഇത് പകുതിയിൽ ഒരു ഒന്നോ രണ്ടോ ദിവസമുള്ളൂ ഇവർ വർക്ക്, ബാക്കി എല്ലാവരും വെറുതെ ഇരിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അത് എനിക്ക് പിന്നെ കൂടുതൽ പവർ റൂമായിട്ട് വെറും വഴക്ക് മാത്രമുണ്ട്, ടാസ്കുകൾ കുറവ് പോലെ എനിക്ക് തോന്നുന്നു. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് വീക്ക്ലി ടാസ്ക് വേണോ ഇല്ലെന്ന്. പവർ റൂം വീക്ക്ലി ടാസ്ക് വേണം, പക്ഷെ അത് പവർ റൂമിന് വേണ്ടി അവിടെ ഇരുന്നോട്ടെ, എന്നാലും വീക്ക്ലി ടാസ്ക് ഇതിന്റെ കൂടെ വേണം. അപ്പൊ എത്ര പേര് എന്നോട് യോജിക്കുന്നു താഴെ കമന്റ് ചെയ്യുക. വീക്ക്ലി ടാസ്ക് നിങ്ങൾ മിസ് ചെയ്യുന്നില്ലേ? ഞാൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് ബിഗ് ബോസിന്റെ വീക്ക്ലി ടാസ്ക്. അപ്പൊ എന്തായിരുന്നാലും അടുത്ത ലൈവ് അപ്ഡേറ്റ് ആയിട്ട് വരാം. അതുവരേക്കും ബായ്. ഞാനൊന്ന് പോയി വിശ്രമിക്കട്ടെ, കണ്ണിൽ എണ്ണ ഒഴിച്ചൊക്കെ കാത്തിരുന്ന് ഇടയ്ക്ക് ഉറങ്ങിയും പോയി. ബായ്.